നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും ശക്തിയേറിയ ഒന്നിനെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം തലച്ചോറ്. അനന്തമായ സാധ്യതകളുടെ ഒരു വലിയ ഉറവിടം. ശരി, അപ്പൊ നമുക്ക് ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതിലും കേട്ടിട്ടുള്ളതിലും വെച്ച് ഏറ്റവും സങ്കീർണമായ, ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു മെഷീൻ ഏതായിരിക്കും? ഒന്നാലോചിച്ച് നോക്കിക്കേ. അതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ നമ്മൾ ഒരുപാട് ദൂരെയൊന്നും പോകണ്ട. അത് നമ്മുടെയൊക്കെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതെ, അത് നമ്മുടെ തലച്ചോറ് തന്നെയാണ്. ലോകത്തിലെ ഏതൊരു സൂപ്പർ കമ്പ്യൂട്ടറിനെയും വെല്ലുന്ന, അതിനേക്കാളൊക്കെ എത്രയോ സങ്കീർണവും ശക്തവുമായ ഒരു യന്ത്രം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു വണ്ടർ മെഷീനെക്കുറിച്ച് കുറച്ചുകൂടി അടുത്തറിയാം. എന്താണ് നമ്മുടെ തലച്ചോറിനെ ഇത്രയധികം സ്പെഷ്യലാക്കുന്നത്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ അൾട്ടിമേറ്റ് കൺട്രോൾ സെന്ററാണ് തലച്ചോറ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഓരോ ശ്വാസം, ഹൃദയമിടിപ്പ്, നമ്മൾ ചെയ്യുന്ന ഓരോ ചലനം, എന്തിനേറെ നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോ ചിന്ത പോലും നിയന്ത്രിക്കുന്നത് ഈ ഒരു അത്ഭുതപ്പെട്ടിയാണ്. ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ഓരോരോ കോശങ്ങളെയും വരെ ഇത് വളരെ കൃത്യമായി കൺട്രോൾ ചെയ്യുന്നു. അപ്പോ ഇത്രയൊക്കെ കഴിവുകളുള്ള നമ്മുടെ തലച്ചോറിനെ നമ്മൾ ശരിക്കും മുഴുവനായി ഉപയോഗിക്കുന്നുണ്ടോ? അതാണ് അടുത്ത ചോദ്യം. ഒരു പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നതിനേക്കാൾ എത്രയോ അധികം കഴിവുകൾ അതിനുള്ളിൽ ഒളിഞ്ഞുകിടക്കുന്നുണ്ടാവാം. അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. നമ്മളിൽ പലരും കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ തലച്ചോറിന്റെ ഒരു ചെറിയ ശതമാനം, അതായത് ഒരു ഏഴ് ശതമാനം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന്. എന്നാൽ സത്യം പറഞ്ഞാൽ പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത് തലച്ചോറിന്റെ എല്ലാ ഭാഗങ്ങളും എപ്പോഴും ആക്റ്റീവാണ് എന്നാണ്. പക്ഷേ ഇവിടുത്തെ പോയിന്റ് അതല്ല. നമ്മൾ ബോധപൂർവം ഉപയോഗിക്കുന്ന കഴിവുകൾ വളരെ കുറവാണ്. ബാക്കിയുള്ള ആ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ഉണ്ടല്ലോ, അത് മുഴുവൻ അനന്തമായ സാധ്യതകളാണ്, നമുക്ക് പുറത്തെടുക്കാൻ കഴിയുന്ന കഴിവുകളാണ്. അപ്പോ ഈ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം എന്നത് വെറുതെ ഉപയോഗിക്കാതെ കിടക്കുന്നൊരു സ്ഥലമായി കാണരുത്. പകരം അത് നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു വലിയ ശക്തിയായിട്ട് കാണണം. നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും നമുക്കിനിയും എത്രയോ ദൂരം മുന്നോട്ട് പോവാൻ പറ്റും എന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ സംഖ്യ. ചില തത്വചിന്തകളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഊർജവുമായി അല്ലെങ്കിൽ ഒരു കോസ്മിക് എനർജിയുമായി കണക്റ്റഡ് ആണെന്നാണ്. ഇതൊരു സയന്റിഫിക് ഫാക്റ്റ് ആണോ അല്ലയോ എന്നതിനേക്കാൾ നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന വലിയ കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ചിന്തയായിട്ട് ഇതിനെ കണ്ടാൽ മതി. ശരി, ഇനി നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ടൊന്ന് നോക്കാം. നമ്മുടെ ഓരോ ചിന്തകൾക്കും എങ്ങനെയാണ് ഇത്രയും പവർ കിട്ടുന്നത്? അതിനു പിന്നിലെ ബയോളജി എന്താണ്?
നമ്മുടെ തലച്ചോറിൽ ഏകദേശം ആയിരം കോടിയിലധികം ന്യൂറോണുകൾ, അതായത് നാഡികോശങ്ങളുണ്ട്. ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ ആ സംഖ്യ? ഈ കോശങ്ങളെല്ലാം ഒരു സെക്കൻഡിന്റെ ചെറിയൊരു അംശം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ കൈമാറുമ്പോഴാണ് നമ്മുടെ ഓരോ ചിന്തയും ഓരോ ഓർമ്മയും ഓരോ വികാരവുമൊക്കെ ഉണ്ടാകുന്നത്. ഇതിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെ തലച്ചോറ് സ്വന്തമായിട്ട് കറന്റ് ഉണ്ടാക്കുന്നുണ്ട്. അതെ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ ഗ്ലൂക്കോസും നമ്മൾ ശ്വാസമെടുക്കുമ്പോൾ കിട്ടുന്ന ഓക്സിജനും മാത്രം മതി ഇതിന്. ഏകദേശം ഒരു ട്വന്റി what power, അതായത് ഒരു ചെറിയ ബൾബ് കത്തിക്കാനുള്ള കറന്റ് നമ്മുടെ തലയ്ക്കകത്ത് തന്നെ ഉണ്ടാകുന്നുണ്ട്. അത്ഭുതം തന്നെയല്ലേ? അപ്പോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മുടെ ഓരോ ചിന്തയും വെറുമൊരു ഐഡിയ മാത്രമല്ല, അതൊരു എനർജിയാണ്, ശരിക്കുമുള്ള ഒരു ഊർജം. ആ ഊർജത്തിന് നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ ഭാവിയെയും വരെ മാറ്റാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഈ അറിവൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുന്നത്? അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. വിജയത്തിലേക്കുള്ള താക്കോല് എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും ക്ലിയർ ആവുന്നത്. നോക്കൂ, ദേഷ്യം, പേടി, ടെൻഷൻ ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ വരുമ്പോ നമ്മുടെ തലച്ചോറിൽ വിഷം പോലുള്ള കെമിക്കലുകളാണ് ഉണ്ടാകുന്നത്. ഇത് നമ്മളെ തളർത്തും. നേരെ മറിച്ച് നമ്മൾ ശാന്തമായിരിക്കുമ്പോൾ, ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിലായിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? തലച്ചോറിൽ നല്ല കെമിക്കലുകൾ ഉണ്ടാകും. അത് നമുക്ക് ആരോഗ്യവും വിജയവും തരും. Simple logic. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങൾ ഇത്രയുള്ളൂ. ഒന്നാമത്, ശാന്തമായൊരു മനസ്സിനുണ്ടല്ലോ ഏത് അസുഖത്തെയും നേരിടാനുള്ള ശക്തിയുണ്ട്. രണ്ടാമത്, ഒരു ബാലൻസ്ഡ് ബ്രെയിനാണ് ഏതു വിജയത്തിന്റെയും അടിസ്ഥാനം. പിന്നെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മാനസികാവസ്ഥയെ കൺട്രോൾ ചെയ്യാനുള്ള പവർ മറ്റാർക്കുമല്ല, നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പോ അവസാനത്തെ ചോദ്യം നിങ്ങളോടാണ്. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ അനന്തമായ ശക്തിയെ, ഈ അപാരമായ കഴിവിനെ പുറത്തെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതിനുള്ള ഉത്തരം അത് നിങ്ങളുടെ മാത്രം കൈകളിലാണ്.